ചാരുംമൂട് റീഡേഴ്സ് ക്ലബ്ബ് ഗ്രന്ഥശാല നാലാമത് വാർഷികവും മെഡിക്കൽ ക്യാമ്പും സാംസ്കാരിക സന്ധ്യയും സംഘടിപ്പിച്ചു. രാവിലെ പേരൂർ കാരാമ എസ് എൻ ഡി പി ഹാളിൽ പരുമല മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തി. മെഡിക്കൽ ക്യാമ്പ് റീഡേഴ്സ് ക്ലബ്ബിന്റെ രക്ഷാധികാരി അഡ്വക്കേറ്റ് സുധീർ ഖാൻ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് മൂന്ന് മുതൽ പന്തളം കാവ്യനിർജരി ഒരുക്കിയ കവിയരങ്ങോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സഫിയ സുധീർ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. കവിയും ലൈബ്രറിയനുമായ ഷാപ്പി മുഹമ്മദ് റാവുത്തർ മോഡറേറ്ററായിരുന്നു. ഇരുപത്തിയഞ്ചോളം കവികൾ കവിതകൾ അവതരിപ്പിച്ചു. ഭീകരാക്രമണത്തിലും പ്രകൃതിക്ഷോഭങ്ങളിലും ദുരന്തങ്ങളിലും മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിന്നും വിട്ടുപോയ പ്രിയ മനുഷ്യരുടെ ഓർമ്മകൾക്ക് മുൻപിലും റീഡേഴ്സ് ക്ലബ്ബ് ഒരുക്കിയ ശ്രദ്ധാഞ്ജലി ദീപം തെളിയിച്ച് ആചരിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മാതൃഭൂമി ന്യൂസ് ഡെപ്യൂട്ടി എഡിറ്റർ അഭിലാഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് തിളക്കമാർന്ന പ്രവർത്തനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു.
പെൺകുട്ടികളെ, ആരുമില്ലാത്ത പെൺകുട്ടികളെ കൂടെ കൂട്ടി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം അതിൽ എഴുതുന്നുണ്ട്. മഹാത്മാഗാന്ധി കൽക്കട്ടയിലെ മനുഷ്യരോട് അതേ മാസം സെപ്റ്റംബർ രണ്ടാം തീയതി, നിങ്ങൾ സാഹോദര്യം പാലിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിക്കില്ല, നിങ്ങൾ ചോര ചൊരിയില്ല എന്നെനിക്ക് ഉറപ്പ് നൽകാത്ത പക്ഷം ഞാൻ പട്ടിണി കിടന്ന് മരിക്കാൻ പോകും തോന്നിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. അങ്ങനെ ലിറ്ററലി ജീവൻ രക്ഷിക്കാൻ തന്നെയും പര്യാപ്തമായ ഒന്നാണ് പുസ്തകം. അത് കേവലം ഈ വെള്ളത്താളിൽ കറുത്ത അക്ഷരത്തിൽ വരുന്ന ഒരു കുത്തിക്കെട്ടിയ രൂപം മാത്രമല്ല.
സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് തിളക്കമാർന്ന പ്രവർത്തനം നടത്തിയ വ്യക്തിത്വങ്ങളെ ആദരിച്ചു.
അവൻ ബിനിലിന്റെ സ്മരണകൾ തുടിക്കുന്ന ഈ ഒരു സന്ധ്യയിൽ.
മുൻ ജുഡീഷ്യൽ മജിസ്ട്രേറ്റും പ്രഭാഷകനുമായ എസ് സുദീപ് മുഖ്യപ്രഭാഷണം നടത്തി. അകാലത്തിൽ വിട്ടുപോയ സാവൻ ബിനിലിന്റെ സ്മരണക്ക് റീഡേഴ്സ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ അവാർഡ് ആരോഗ്യ ജീവകാരുണ്യ മേഖലയിലെ തിളക്കമാർന്ന സേവനത്തിന് Venice Group of Hospitals managing director Salim മൂന്നൂടിയിലിന് സമ്മാനിച്ചു. മുൻ ചുനക്കര ഗ്രാമപഞ്ചായത്ത് president B Binu, taluk library council secretary Sukumara Babu, Readers Club president G Girish Kumar, Readers Club secretary K Rajan എന്നിവർ സംസാരിച്ചു. Readers Club joint secretary S Somarajan നന്ദി പ്രകാശിപ്പിച്ചു. റീഡേഴ്സ് ക്ലബ്ബ് ബാലവേദിയും വനിതാവേദിയും അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. പ്രശസ്ത ഗസൽ ഗായകൻ റെജി കൃഷ്ണ കൊല്ലം അവതരിപ്പിച്ച ഗസൽ രാവും നടത്തി.
മടി എന്ന് പറയുന്ന ഒരു കാര്യം കൂടി അതിന്റെ അകത്തുണ്ട്. വരണോ എന്ന് ചോദിച്ചു. അന്നുണ്ടായിരുന്നവരെല്ലാം ഒരുമിച്ച് ചേർക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വരാം എന്ന് സമ്മതിച്ചു.